ബെയിലി പാലത്തിന്റെ നിർമ്മാണം അതിന് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. അതിന്റെ റെയിലിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് അതിന് പ്ലാറ്റ്ഫോം ഉണ്ടാക്കൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ബെയിലി പാലം പൂർണ്ണമായും സജ്ജമാവാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നമ്മൾ ഈ കാര്യത്തിൽ ഇവിടെ സൈന്യം, അതുപോലെ തന്നെ വിവിധ സേനാ വിഭാഗങ്ങളൊക്കെ പ്രയത്നിക്കുന്നത് പോലെ തന്നെ വിവിധ സാമൂഹ്യ സംഘടനകൾ, യുവജന സംഘടനകളൊക്കെ പണിയെടുക്കുന്നുണ്ട്. വളരെ ഓർഗനൈസ്ഡായി തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും അതുപോലെ തന്നെ യുവജന കമ്മീഷന്റെ ചെയർമാനും ഒരുമിച്ച് നമ്മോടൊപ്പം ചേരുകയാണ്. അപ്പോൾ അവരൊരു സന്നദ്ധ സംഘടന എന്നുള്ള നിലയിൽ കൂടി, രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ യുവജന സംഘടന എന്നുള്ള നിലയിൽ എന്നുള്ളതിനപ്പുറത്ത് ഇവിടെ ഒരു സന്നദ്ധ സംഘടനയായിട്ടാണ് DYFI അടക്കം, DYFI മാത്രമല്ല യൂത്ത് കോൺഗ്രസും മറ്റെല്ലാ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും DYFI സംസ്ഥാന സെക്രട്ടറി സനോജ് ഉണ്ട് നമ്മോടൊപ്പം. ഇപ്പോൾ ഒരു ഒരു വലിയ റെസ്ക്യൂ ഓപ്പിലാണ് നമ്മൾ. നിങ്ങളെ കൊണ്ട് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നത്?
ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി വലിയ രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവിധ സംഘടനകളുണ്ട്, ദുരന്തനിവാരണ സേന വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരാണ്, ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡിന്റെ സഖാക്കളാണ് ഇവിടെ നിലമ്പൂർ കാട്ടിൽ പതിനാല് കിലോമീറ്റർ ഉള്ളോട്ട് സഞ്ചരിച്ച് വളരെ ദുർഘടം പിടിച്ച വഴിയിൽ കൂടി സഞ്ചരിച്ചിട്ടാണ് അവരവിടെ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ DYFI യുടെ ഈ മേഖലയുടെ ട്രഷറായിട്ടുള്ള ഒരു സഖാവിന്റെ മൃതദേഹം ഇന്നലെ നിലമ്പൂർ കാട്ടിൽ നിന്നാണ്, ഷാജഹാന്റെ മൃതദേഹം ഇന്നലെ നിലമ്പൂർ കാട്ടിൽ നിന്ന് ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡിന്റെ ആളുകളാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇവിടുന്ന് ഒഴുകിപ്പോയിരിക്കുകയാണ്. അപ്പോൾ എത്ര ആളുകൾ ഒഴുകിപ്പോയി എന്ന് പറയാൻ കഴിയില്ല. ഇന്നും ഞങ്ങളുടെ നൂറിൽ കൂടുതൽ ആളുകൾ ആ നിലമ്പൂർ കാടുകളിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ധാരാളം നമ്മുടെ യൂത്ത് ബ്രിഗേഡിന്റെ വളണ്ടിയർമാർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെ നിരവധി വീടുകളുള്ള ഒരു പ്രദേശമായിരുന്നു. നേരത്തെ ഇവിടെയുള്ള നാട്ടുകാർ അതാണ് പറയുന്നത്. അപ്പോൾ ഈ വീടെല്ലാം പോയി. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ DYFI കേരളത്തിലുടനീളം ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുന്നു എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അത് ഇവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചത്. ഇരുപത്തഞ്ചിൽ കൂടുതൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ സംഘടിപ്പിക്കും. ഞങ്ങൾ ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ നാനാവിഭാഗം ആളുകളും ഞങ്ങൾക്ക് വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് ഞങ്ങൾ ഈ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്.
അപ്പം വലിയ തോതിൽ പ്രവർത്തകരുണ്ട്, ഒരു യൂത്ത് ബ്രിഗേഡിന്റെ ഭാഗമായി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഒരു നാട്, ഒരു ഗ്രാമം ഏതാണ്ട് ഇല്ലാതായി. എത്ര മരണസംഖ്യ എന്നൊക്കെ ഉള്ളത് നമ്മളിനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. കംപ്ലീറ്റ് ഡിവാസ്റ്റേഷനാണ്. ഇതിനപ്പുറത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അതാണ് അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പുനരധിവാസമാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ട ഒരു അജണ്ട പ്രധാനമായിട്ടും. ഈ ബോഡിയും ഇതിൻ്റെ നാശ നാശനഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എങ്ങനെ ഇവരെ പുനരധിവസിപ്പിക്കാൻ പറ്റും എന്നുള്ള ആലോചനയാണ് നമ്മൾ കൂട്ടായി നടത്തേണ്ടത്. ആ ആലോചനയിൽ ഞങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് നേരത്തെ സനോജ് പറഞ്ഞത് ഇരുപത്തഞ്ച് വീട്, ഇരുപത്തഞ്ചിൽ കുറയാത്ത വീടുകൾ, ഞങ്ങൾ അതിലധികമാണ് ആലോചിക്കുന്നത്. ഇരുപത്തഞ്ചിൽ കുറയാത്ത വീടുകൾ, നല്ല വാസയോഗ്യമായിട്ടുള്ള വീടുകൾ ഞങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ DYFI പ്രവർത്തകരിറങ്ങി അതിനുവേണ്ട ശ്രമം നടത്താം. അതുപോലെ തന്നെ മനുഷ്യാധ്വാനം കൊണ്ട് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞങ്ങളാൽ കഴിയുന്ന ഞങ്ങളുടെ വളണ്ടിയേഴ്സ്, DYFI യുടെ കേരളത്തിൽ അങ്ങോളമുള്ള വളണ്ടിയേഴ്സ് എല്ലാം തയ്യാറായി. ഇപ്പോൾ ഇങ്ങോട്ട് നിങ്ങൾക്കറിയാം യാത്രാ പ്രയാസങ്ങൾ തടയുന്നുണ്ട്, എല്ലാവരും വിടുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വോളണ്ടിയേഴ്സിനെ വെച്ചാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കാര്യങ്ങളിലൊക്കെ സഹായിക്കുന്നത്, ഇടപെടുന്നത്. ഇനിയും ഇനിയും തുടർ ദിവസങ്ങളിൽ എത്ര ദിവസം വേണമോ അത്രയും ദിവസം ഈ വയനാട്, ഈ മേപ്പാടി പ്രദേശത്തെ, Mundakai, ഈ Chooralmala പ്രദേശത്തെ ഈ പഴയ രീതിയിലേക്കാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുന്നതിന് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ DYFI എന്നുള്ള നിലക്ക് പൂർണ്ണമായും സജ്ജരായിട്ടുണ്ടാകും. ഞങ്ങൾ അതിന് പ്രതിജ്ഞാബദ്ധരാണ്.
യുവജന കമ്മീഷൻ എന്നുള്ള നിലയിൽ ഷാജർ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതിന് ശേഷമുള്ള ഒരു ജീവിതമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ തന്നെ ഇവിടെ മാനസികമായി ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ സ്വന്തം ഉറ്റ മിത്രങ്ങൾ നഷ്ടപ്പെട്ടവർ, അവിടെ സഹ കൂട്ടുകാർ നഷ്ടപ്പെട്ടവർ, അതോടൊപ്പം തന്നെ പരിക്ക് പറ്റിയവർ, ഇവർക്ക് കൗൺസിലിംഗ് നൽകാൻ വേണ്ടി നിലവിൽ യുവജന കമ്മീഷൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി സംസ്ഥാനത്തെ വിദഗ്ധരെ നമ്മൾ ഒരു സൈക്കോ തെറാപ്പി നൽകാൻ വേണ്ടി തീരുമാനിച്ചു. മാത്രമല്ല വിദ്യാഭ്യാസ പ്രവർത്തനം തുടർന്ന് ഏറ്റെടുക്കാൻ വേണ്ടി യുവജന കമ്മീഷൻ തീരുമാനിച്ചു കഴിഞ്ഞു. DYFI അടുത്ത പ്രവർത്തനം സെക്രട്ടറി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ അതിനുശേഷം ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഇവരെ പൂർണ്ണമായി എല്ലാവരെയും, അതിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും എല്ലാവർക്കും യുവജന കമ്മീഷൻ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പ്രമുഖരായ കൗൺസിലേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ വിദഗ്ധരായവരെ പങ്കെടുപ്പിച്ചു തന്നെ കൗൺസിലിംഗ്.